Hello, welcome back to my YouTube channel. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇവിടെയും കുഴപ്പമൊന്നുമില്ലാണ്ട് തന്നെ പോവുകയാണ് കേട്ടോ. ഇന്നുണ്ടല്ലോ എൻ്റെ ഏട്ടൻ വരികയാണ് കേട്ടോ ലീവ് കഴിഞ്ഞ്. അങ്ങനെ ഏട്ടനെ വിളിക്കാനായിട്ട് പോവുകയാണ്. ഒരു 4 മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഏട്ടന് കോയമ്പത്തൂർ വരെ ഉള്ളായിരുന്നു ഫ്ലൈറ്റ്. അത് കഴിഞ്ഞിട്ട് ബസ്സിലാണ് വരുന്നത്. അപ്പോൾ ആ എത്താറായപ്പോൾ എന്നെ വിളിച്ച് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞാൻ ഒറ്റയ്ക്കല്ല പോകുന്നത്, ഞാനും മോനും കൂടാണ് പോയത്. അങ്ങനെ അവിടെ കുറേ നേരം അവിടെ വന്നങ്ങ് നിന്ന് കേട്ടോ. അപ്പോഴത്തേക്കും വിളിച്ചപ്പോഴത്തേക്കും അവിടെ എന്തോ വണ്ടിയാണ്ട് എന്തുവാണ് ബ്ലോക്കായെന്നോ അങ്ങനെ എന്തോ വെളുപ്പാങ്കാലത്ത് പറഞ്ഞു. അങ്ങനെ പിന്നെ ഒരു 10-15 മിനിറ്റോളം ആ റോഡിൽ തന്നെ നിൽക്കേണ്ടി വന്നു കേട്ടോ. കുറേ കഴിഞ്ഞപ്പം ചേട്ടൻ വന്നു. മക്കൾക്കാണെങ്കിൽ എന്തെന്നില്ലാത്ത സന്തോഷമാണ് കേട്ടോ. പക്ഷേ ഉണ്ടല്ലോ ഒരു കാര്യത്തിൽ മാത്രം അവർക്ക് വിഷമം. കാര്യം ഡെയിലി സ്കൂളിൽ പോകണമല്ലോ, വെക്കേഷൻ ആയിരുന്നെങ്കിൽ അച്ഛൻ വന്നിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു എന്ന് പറയും. അപ്പം പിന്നെ ലീവ് കിട്ടുമ്പോഴല്ലേ വരേണ്ടത്. അങ്ങനെ ഏട്ടൻ വന്നു, അങ്ങനെ ബാഗൊക്കെ എടുത്തു, അങ്ങനെ അവർക്കൊക്കെ ടാറ്റയൊക്കെ പറഞ്ഞു. ഞങ്ങളിങ്ങ് വീട്ടിൽ വന്നു കേട്ടോ. വീട്ടിൽ വന്നത് നല്ല ചൂടോടൊരു ചായ ഇട്ടുതരാൻ പറഞ്ഞു കേട്ടോ. നേരം പരപരാ വെളുക്കുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നത്തെ ജോലികളെല്ലാം വേഗം തീർക്കണമെന്ന്. അങ്ങനെ എന്തുവാണ് ചായയൊക്കെ ഇട്ട് കുടിച്ചു കേട്ടോ. അപ്പോൾ ചേട്ടൻ പറഞ്ഞു ഞാൻ സ്വീറ്റ്സ് തരാം. അപ്പോഴത്തേക്ക് ഇളയ മോനങ്ങ് എണീറ്റു. ഇളയ മോൻ എണീറ്റെങ്കിൽ അപ്പോഴേ അച്ഛനെയും കാത്തങ്ങ് ഇരിക്കണം. അങ്ങനെ ഏട്ടൻ ഇളയ മോന് സ്വീറ്റ്സൊക്കെ കൊണ്ടുവന്നു കേട്ടോ. അവിടുത്തെ ഹൽവയും അതും ഇതുമൊക്കെ എന്തുവാ കോയമ്പത്തൂരിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നായിരുന്നു കേട്ടോ. അതെല്ലാം ഇങ്ങനെ എടുത്ത് ഓരോന്നോരോന്നൊക്കെ എടുത്ത് ഇങ്ങനെ ഞാനങ്ങ് എടുത്തങ്ങ് അപ്പോഴേ അങ്ങ് എടുത്തങ്ങ് ഫ്രിഡ്ജിൽ വെച്ചു കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ അല്ലെങ്കിൽ ആ ഇളയവനുണ്ടല്ലോ, ഇളയവൻ കഴിച്ചു കഴിഞ്ഞാൽ അവന് കൂടുതൽ മധുരം കഴിച്ചു കഴിഞ്ഞാലും ചുമ വരും. അതുകൊണ്ട് ഞാൻ പറഞ്ഞു മക്കളെ എടുത്ത് കഴിക്കുകയൊന്നും ചെയ്യരുത്. അങ്ങനെ കുറേ മുട്ടായിയൊക്കെ കൊണ്ടുവന്നേ. അതെല്ലാം ഒക്കെ എടുത്ത് ഫ്രിഡ്ജിലൊക്കെ വെച്ച് ചായയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഞാൻ പറഞ്ഞ് ഞാൻ പോയി ചന്തയിൽ പോയി മീൻ വാങ്ങിക്കണം, തുണി കൂടെ കഴുകിയിട്ടിട്ട് പോകാമെന്ന് വെച്ച് കുറേ തുണിയുണ്ടായിരുന്നു കേട്ടോ. കാര്യം ഇന്ന് ഒരു പ്രത്യേക അന്തരീക്ഷം, ഇച്ചിരി വെയിൽ വരുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നലെ പൊതുവേ രാത്രിയൊക്കെ ആയപ്പോൾ മഴ പെയ്തിട്ടില്ല. അപ്പം ഇന്ന് മഴ പെയ്യത്തില്ലെന്ന് തോന്നി കേട്ടോ. ഒന്ന് നോക്കിയാൽ നല്ല വെട്ടം വരുന്നുണ്ട്. അപ്പം രാവിലെ തന്നെ തുണിയെല്ലാം അങ്ങ് കഴുകിയിട്ടിട്ട് നേരെ അങ്ങ് ചന്തയിൽ പോയി കേട്ടോ. ഞങ്ങളുടെ വീടിനടുത്തുള്ള ചന്തയാണ്, തൊട്ടടുത്തുള്ള ചന്തയാണ് കേട്ടോ ഇത്. അപ്പോൾ നോക്കിയപ്പോൾ നല്ല ചീനി കേട്ടോ. അപ്പോൾ ഏട്ടൻ എൻ്റെ അടുത്ത് പറയും ചെയ്തു ചീനി ഉണ്ടെങ്കിൽ നീ വാങ്ങിക്കണേന്ന്. എൻ്റെ അടുത്ത് ചോദിച്ചതാണ്, നീ ഞാനും കൂടെ വരട്ടെ എന്ന്. ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് അങ്ങനെ ചീനിയൊക്കെ വാങ്ങിച്ചോണ്ട് നേരെ മീനിൻ്റെ അടുത്തോട്ട് പോയപ്പോൾ മീനൊന്നും കാര്യമായിട്ടൊന്നും ഇല്ല കേട്ടോ. എന്തുവാണ് എന്താ വലിയ മീനുകളൊന്നുമില്ല. പിന്നെ ഞാനൊരു കൊച്ച് ചൂരയെന്ന് പറയും, ഒരു ചെറിയ ചൂര 100 രൂപയ്ക്ക് വാങ്ങിച്ചു കേട്ടോ. അതെല്ലാം വാങ്ങിച്ച് ഇങ്ങ് വന്നു. ഈ ചന്തയുണ്ടല്ലോ പകലൊരു 8 മണിയൊക്കെ കഴിയുമ്പോൾ തന്നെ ഇതങ്ങ് ക്ലോസ് ആവും കേട്ടോ. അങ്ങനെയുള്ളൊരു ചന്തയാണ്. കാര്യം കുറേ നേരം 10-11 മണി വരെ നമ്മുടെ എൻ്റെ വീടിനടുത്തൊക്കെയുള്ള ചന്തയാണെങ്കിലുണ്ടല്ലോ 10-11 മണി വരെ ഉച്ച വരെ കാണും കേട്ടോ. ഇത് അങ്ങനൊന്നുമില്ല. അങ്ങനെ മീനൊക്കെ വാങ്ങിച്ച് അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. കാര്യം പ്രത്യേകിച്ച് വലിയ മീനുകളൊന്നും ഇല്ലായിരുന്നല്ലോ. അങ്ങനെ നോക്കിയപ്പോൾ ഉണ്ടല്ലോ വലിയ പയർ വെച്ചിരിക്കുന്നു കേട്ടോ. ഏട്ടന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ആ പയറൊക്കെ വാങ്ങിച്ചത് ഞങ്ങളെ വീടിനടുത്തുള്ള ചിറയാണ് കേട്ടോ. ഞാൻ 1-2 വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അങ്ങനെ നിന്നപ്പോഴത്തേക്ക് നമ്മുടെ രാജിയെ കണ്ടു. അങ്ങനെ രാജിയായിട്ടൊക്കെ കുറച്ച് നേരമൊക്കെ നിന്ന് ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് അങ്ങ് വീട്ടിൽ വന്ന് ഒരുപാട് ജോലിയുണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ വന്നിട്ട് നല്ലൊരു തേങ്ങ ചമ്മന്തി ഉണ്ടാക്കി. ഏട്ടൻ പറഞ്ഞ് നിറച്ച് കുരുമുളകല്ല സോറി നിറച്ച് പച്ചമുളക് ഇട്ടണമെന്ന്. അങ്ങനെ പച്ചമുളകൊക്കെ ഇട്ട് നല്ല ചമ്മന്തിയും നല്ല പൂ പോലത്തെ ഇഡ്ഡലിയും കൊടുത്തു കേട്ടോ. എന്നിട്ട് കൈയോടെ തന്നെ ആ മീനങ്ങ് കട്ട് ചെയ്തു. ഒരു ഐസോട് കൂടിയുള്ള മീനാണ് തന്നത്. അപ്പം വീണ്ടും ഫ്രിഡ്ജിൽ വെക്കണ്ടല്ലോ എന്ന് കരുതി ആ മീനങ്ങ് കട്ട് ചെയ്തെടുത്തു. എന്നിട്ട് പച്ചത്തേങ്ങ അരച്ചാണേ വെച്ചത്, അറിയാമല്ലോ. അങ്ങനെ അരച്ച് കലക്കിയൊക്കെ അങ്ങ് അടുപ്പത്ത് വെച്ചിട്ട് അതിൽ നിന്ന് ഒരു കഷ്ണം ചീനി എടുത്തുള്ളൂ കേട്ടോ. ചീനി ഇവിടെ പൊതുവെ മക്കളൊന്നും അങ്ങനെ കഴിക്കാറില്ല, എങ്കിലും ഒരു ചീനി എടുത്തുള്ളൂ. അത് വേഗം അങ്ങോട്ട് കട്ട് ചെയ്ത് കഴുകി മൂന്നാലഞ്ച് വെള്ളത്തിലൊക്കെ കഴുകി അടുപ്പത്ത് വെച്ചിട്ടോ. എന്നിട്ട് ആ മീൻ വറക്കാനുള്ളതിനകത്ത് ഞാൻ കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കുരുമുളക് നല്ല രീതിക്ക് ചതയ്ക്കാൻ പറ്റിയില്ല കേട്ടോ, ഒന്ന് ഇതായതേ ഉള്ളൂ. അതെല്ലാം കൂടെ പുരട്ടി വെച്ച് കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ച് നല്ലോണം ഫ്രൈ ആക്കാൻ വെച്ചു. എന്നിട്ടുണ്ടല്ലോ ഈ പയറെല്ലാം അങ്ങ് അരിഞ്ഞെടുത്ത് കേട്ടോ. അപ്പോഴും എൻ്റെ മീൻ കറിയൊക്കെ ഇങ്ങ് റെഡിയായി. അത് കഴിഞ്ഞിട്ട് പയർ ഇപ്പോഴാണ് ചെയ്തത്. അങ്ങനെ അതുമൊക്കെ എല്ലാം അങ്ങ് റെഡിയാക്കി നല്ല സെറ്റാക്കി കേട്ടോ. സത്യം പറഞ്ഞാൽ ഒരു 8:30 മണിയായപ്പോഴത്തേക്കും എൻ്റെ ജോലി എല്ലാം തീർന്നു കേട്ടോ. അതായത് ഈ പാചകത്തിൻ്റെ മുക്കാൽ പണികളെന്നല്ല, ഒരു 90% പണികളൊക്കെ തീർന്നു കേട്ടോ. ചീനി ഇതൊക്കെ കുഴച്ച് വന്നപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അതാ മീൻ ഫ്രൈ നോക്കി നല്ല സെറ്റായിട്ടിരിപ്പുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ എണ്ണ ചോറൊക്കെ കൊടുത്തു. ഇത് ഇളയ മോന് ഞാനെടുത്ത ചോറാണ് കേട്ടോ. അങ്ങനെ ചോറൊക്കെ കഴിച്ചു. അതെല്ലാം കഴിഞ്ഞിട്ടുണ്ടല്ലോ ഗോകുലിന് ഇളയ മോനുണ്ടല്ലോ സൈക്കിൾ ചവിട്ടാനായിട്ട് പോയപ്പോൾ സൈക്കിളിൻ്റെ കാറ്റങ്ങ് പോയി കേട്ടോ. അപ്പം പറഞ്ഞ് എന്നാൽ പിന്നെ സൈക്കിളിൽ കാറ്റടിച്ചോ, അവൻ തന്നെ ഇരുന്ന് സ്വന്തമായിട്ട് അടിക്കുള്ളൂ. പക്ഷേ അങ്ങോട്ട് താരുന്നില്ല കേട്ടോ. ആ മുഖഭാവമൊക്കെ ഒന്ന് കാണണം. അപ്പോൾ ഏട്ടൻ പറഞ്ഞേ, നീ രാവിലെ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയ ഇത് ചീനി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അത് ഇച്ചിരിയല്ലേ ഉണ്ടാക്കിയുള്ളൂ, നീ ഒന്ന് വേഗം ഒന്ന് ഒരു കഷ്ണം അങ്ങ് പുഴുങ്ങിയെടുത്തോണ്ട്. അങ്ങനെ പുഴുങ്ങിയെടുത്തപ്പോൾ ഞാൻ ചോദിച്ചു, ചമ്മന്തി അരയ്ക്കണോ? ചമ്മന്തി എന്ന് പറയുന്നത് ഉള്ളിയും പച്ചമുളകും കൂടെ ചേർത്തിട്ടുള്ളതല്ലേ. പക്ഷേ കൊച്ചുള്ളി ഇല്ലായിരുന്നു, അതുകൊണ്ട് സവാള അരിഞ്ഞിട്ടപ്പം പറഞ്ഞു വേണ്ട, ഞാൻ അവിടെ നിന്ന് എന്തുവാ ഒരു ഫ്രണ്ട് കൊണ്ടുവന്നായിരുന്നു കേട്ടോ ഒരു മുളക് ചമ്മന്തി, അത് ഏട്ടന് കൊടുത്തിട്ടുണ്ടായിരുന്നു ലീവ് കഴിഞ്ഞ് വന്നപ്പോൾ. അപ്പോൾ ഏട്ടന് അത് നാട്ടിലോട്ട് വരാൻ നേരത്ത് കൊടുത്തു വിട്ടതാണ്, അത് നീ അങ്ങ് എനിക്ക് തന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോഴുണ്ടല്ലോ ഞാൻ കുറച്ച് എന്നാൽ പിന്നെ ചീനിയിൽ കുറച്ച് ഇതാവാനായിട്ട് ആ ഉയിരുന്ന ഉള്ളി എങ്ങുണ്ടല്ലോ ചെറുതായിട്ടങ്ങ് അരിഞ്ഞിട്ടുണ്ടല്ലോ, ആ നിറച്ച് തേങ്ങ ഇട്ട് കേട്ടോ. നിങ്ങളൊന്നിങ്ങനെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. ചീനിയിൽ കൊച്ചുള്ളിയും പുഴുങ്ങി വെച്ചതിന് ശേഷം കൊച്ചുള്ളിയും നിറച്ച് എന്തുവാ തേങ്ങയും കൂടി ഇട്ട് കേട്ടോ. എന്നിട്ട് ഞാൻ കൊണ്ട് അപ്പോൾ എൻ്റെ അടുത്ത് പറയാം, സിറ്റൗട്ടി കൊണ്ടുപോകാൻ മോൻ എന്താ ഇവിടെ നിന്ന് കളിക്കില്ലേ, അതും നോക്കിക്കൊണ്ട് നിൽക്കാൻ കഴിക്കാനാണ്. പിന്നെ നമ്മുടെ വീടല്ലേ, നമുക്ക് എവിടെ ഇരുന്ന് വേണമെങ്കിലും കഴിക്കാമല്ലോ. അങ്ങനെ സിറ്റൗട്ടിലൊക്കെ കൊണ്ടുവന്ന് ഏട്ടനൊക്കെ കഴിച്ചതിന് ശേഷം വാ, എന്നാൽ പിന്നെ നമുക്ക് പുറത്തോട്ട് പോവാം, ഇന്ന് ഞായറാഴ്ചയല്ലേ, ഇനി അടുത്ത ഞായറാഴ്ചയല്ലേ പിള്ളേർ ഫ്രീ ആവത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഞായറാഴ്ച ആയതുകൊണ്ട് പിന്നെ ഞങ്ങൾ വേഗം ഒന്ന് ഡ്രസ്സ് ചെയ്തൊക്കെ ഇങ്ങ് ഇറങ്ങി കേട്ടോ എല്ലാവരും. അങ്ങനെ ഗേറ്റൊക്കെ പൂട്ടി ഞങ്ങൾ ഇറങ്ങി. ട്യൂഷനും സ്കൂളും ഒക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് നമുക്ക് ഇനി ഈ ഒരു ദിവസമേ പറ്റൂ, ഈ ഞായറാഴ്ച ദിവസം. കാര്യം കൊച്ചായിരുന്നപ്പോൾ നമുക്ക് സ്കൂളിലോ ട്യൂഷനോ ഒന്നും പോയില്ലെങ്കിൽ പ്രശ്നമില്ല. ഇപ്പോൾ മക്കൾ വലുതായി വലുതായി വരുമ്പോൾ അവർക്ക് ആ പഠിത്തത്തിലും പ്രാധാന്യമുണ്ട്. അങ്ങനെ വണ്ടിയിലൊക്കെ പോയപ്പോൾ സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് കുറച്ച് നാൾ ഞങ്ങളിങ്ങനെ ഞാനും മക്കളും മാത്രമായിട്ടിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടൻ വന്നപ്പോഴും നല്ല സന്തോഷമുണ്ട് കേട്ടോ. അങ്ങനെ അവന്മാർക്ക് ആ ബീച്ചിൽ കൊണ്ടുവന്നപ്പോഴത്തേക്കുണ്ടല്ലോ അവന്മാർക്ക് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞു. അവിടെ ചെന്നപ്പോൾ എന്തൊക്കെയോ തത്വങ്ങളൊക്കെ എഴുതി വെച്ചേക്കുന്നു. എനിക്ക് എന്ത് വാങ്ങിച്ച് കഴിക്കണമെന്ന് അറിയാൻ വയ്യ കേട്ടോ. ഞാനപ്പോൾ ഇളയ മോൻ്റെതും വാങ്ങിച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കി. അപ്പോൾ അതത്ര എനിക്കോട്ട് ഇഷ്ടപ്പെട്ടില്ല. ലാസ്റ്റ് കറക്കി കുത്തി എടുത്തതുണ്ടല്ലോ, കവറ് പൊട്ടിച്ച് തിന്നപ്പോൾ ഉണ്ടല്ലോ അത് ചക്കയുടെ ഐസ്ക്രീം. പക്ഷേ ഉണ്ടല്ലോ നല്ല ടേസ്റ്റ് ഉണ്ട്. ചക്കയുടെ ആ ചെറിയൊരു പീസൊക്കെ അതിനകത്ത് തന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അത് ആ ചക്കയെ അവിടെ ഐസ്ക്രീമും കുടിച്ചിട്ട് അവിടെയൊക്കെ നടന്നപ്പോൾ ചേട്ടൻ പറയുന്നത് പിന്നെ ഇച്ചിരി കപ്പലണ്ടി വാങ്ങിക്കാമെന്ന്. ഞാൻ പക്ഷേ കഴിച്ചില്ല. ഏട്ടൻ കപ്പലണ്ടിയൊക്കെ വാങ്ങിച്ചു കഴിച്ച് ഞങ്ങൾ അവിടെയൊക്കെ നടന്നിട്ട്. ഞായറാഴ്ച ആയതുകൊണ്ടെന്ന് അറിയത്തില്ല കേട്ടോ, ഭയങ്കര തിരക്കായിരുന്നു ഇന്ന്. ഗോകുലും ഗൗതവും കൂടെ ഏതൊക്കെയോ ഭാഗത്തോട്ട് പോയി കേട്ടോ. എനിക്ക് വേറൊന്നുമല്ല, ഈ ബീച്ചിൽ വരുമ്പോഴൊക്കെ പിള്ളേർ ഓടി നടക്കുന്നുണ്ടെന്നും കുഴപ്പമില്ല കേട്ടോ. പക്ഷേ ഉണ്ടല്ലോ പട്ടിശല്യം, പട്ടിയുണ്ട് കേട്ടോ. അവിടെ അവിടെ ഈ മണ്ണിൻ്റെ കളറുള്ള പട്ടിയൊക്കെയാണ് കിടക്കുന്നത്. കാര്യം നമുക്കറിയാൻ പറ്റത്തില്ല, നമ്മൾ ഈ ഓടുന്ന കൂട്ടത്തിൽ എന്നത്തെ ചവിട്ടി കൊടുക്കും. ഈ ആൾക്കാരെ ഈ സ്ഥിരം കണ്ടതുകൊണ്ടുണ്ടല്ലോ ഈ പട്ടികൾക്ക് ആളെ വലിയ ഇതുമില്ല. അതുകൊണ്ട് അടുത്ത് നിന്ന് ചവിട്ടി കൊടുത്താലും അതറിയത്തില്ല. അതുകൊണ്ട് എനിക്ക് ആ ഒരു കാര്യത്തിൽ പേടിയുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ പറയും മക്കളെ ഓടല്ലേ നോക്കി നടക്കണേന്ന്. അങ്ങനെ ഉണ്ടല്ലോ പാനിപ്പൂരിയൊക്കെ കഴിച്ചതിന് ശേഷം അവിടെയൊക്കെ കുറച്ച് നേരമൊക്കെ നടന്ന് നോക്കുമ്പോൾ കുറേ ചെടികളൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതേ ഒരു പയ്യൻ വന്നിട്ട് നമുക്കൊരു ബുക്ക് വെറും 10 രൂപയുള്ളൂ കേട്ടോ. അവരേതോ ട്രസ്റ്റാണ്, ഇങ്ങനെ കുറച്ച് ആൾക്കാർക്ക് ഇങ്ങനെ വിതരണം ചെയ്യണമെന്ന് പറഞ്ഞ് വെറും 10 രൂപയുള്ളെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഞാനൊരു പുസ്തകമൊക്കെ വാങ്ങിച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങളടുത്ത് ടാറ്റയൊക്കെ പറഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വേഗം എന്തുവാണ് ആ ഒരു ബ്രിഡ്ജിൻ്റെ താഴെയും കൂടെ നമുക്കൊരു സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ ടൂറിസ്റ്റ് വികസിപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ടൂറിസ്റ്റ് അല്ല, ടൂറിസം വികസിപ്പിച്ച് വെച്ചിട്ടുണ്ട്. കൊല്ലത്തിൻ്റെ ഒരു പ്രധാന ഭാഗമായിട്ടിപ്പം വരികയാണ് കേട്ടോ. അങ്ങനെ അവിടെ ചെന്നിരുന്ന് കുറേ നേരം നോക്കി, ഇതേ നോക്കി ട്രെയിനൊക്കെ അങ്ങ് പോവുകയാണ്. എൻ്റെ വീട്ടിൻ്റെ ഫ്രണ്ടിലൂടെ പോകുന്ന ട്രെയിനാണ് കേട്ടോ. അങ്ങനെ ഇതെന്തുവാണെന്ന് ഞാൻ ചോദിച്ചതെന്ന് വെച്ചാൽ എനിക്കപ്പോൾ ഇതിൻ്റെ പേര് വേഗം മനസ്സിൽ വന്നില്ല കേട്ടോ. VR headset, അതായത് നമ്മുടെ വീഗാലാൻഡിലൊക്കെ ഇങ്ങനെ പോകുന്ന കണക്കൊക്കെ നമുക്ക് തോന്നും കേട്ടോ. റൈഡിലൊക്കെ ഒരു പ്രത്യേക ഒരു ഇതാണ്. അത് ചെയ്യണമെന്ന് മൂത്ത മോൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ അവനിതൊന്നും വേണ്ട, അങ്ങനെ ഇളയവനൊന്ന് ട്രൈ ചെയ്യാമെന്ന് പറഞ്ഞിരുന്നതാണ്. പക്ഷേ എനിക്കൊരു പേടി കേട്ടോ. കാര്യം കൊച്ചിനെ ഇതിങ്ങനെ അവിടെയൊക്കെയാണെന്ന് വിചാരിച്ചങ്ങ് താഴെ വല്ലതും ചരിഞ്ഞ് വീഴുമെന്ന് വെച്ചപ്പോൾ ഏട്ടനും കൂടെ പറഞ്ഞ് നീ പേടിക്കണ്ട, ഞാൻ അവിടെ ബാക്കിൽ പോയി നിന്ന് അവനെ പിടിച്ചോളാന്ന്. അങ്ങനെ കുറേ നേരമൊക്കെ ചെറുക്കൻ അവിടെ നിന്ന് സർക്കസ് കാണിക്കുകയാണ് കേട്ടോ. അത് കാണുമ്പോൾ നമുക്ക് ചിരി വരും കേട്ടോ. എനിക്കൊക്കെ ദൂരെ മാറിയെന്നെങ്കിലും ചിരിയും വന്നു. അങ്ങനെ കുറേ നേരമൊക്കെ അവൻ്റെ സർക്കസൊക്കെ കഴിഞ്ഞ് 100 രൂപയാണ്. അതെല്ലാം കഴിഞ്ഞിട്ട് അവിടെയൊക്കെ നോക്കിയപ്പോൾ ഉണ്ടല്ലോ കുറേ രണ്ടെണ്ണത്തിന് കണ്ണടച്ച് ഇരുമ്പ് കാണുന്നില്ല. അവിടെ എല്ലാം നോക്കി ലാസ്റ്റ് അവിടെ നിന്ന് ആ ഷട്ടിൽ കളിക്കുന്നതിൻ്റെ അടുത്ത് പോയി നിന്ന് നോക്കിക്കൊണ്ടിരുന്നു. അതിനെല്ലാം കൂടെ പിടിച്ച് വണ്ടിയിലിട്ടതിന് ശേഷം ഞങ്ങൾ നേരെ അങ്ങോട്ട് പാട്ടൊക്കെ കേട്ടങ്ങ് പോയി. ഇന്ന് രാവിലെ മീൻ ആ ചെറുതല്ലേ കിട്ടിയത്. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ തിരിച്ചു വരുന്ന വഴിക്കുണ്ടല്ലോ തട്ടാമലയിൽ ഇറങ്ങി മീൻ വാങ്ങിക്കാമെന്ന് വെച്ചു. അപ്പോൾ വലിയൊരു വറ്റ വെട്ടുന്നു. അപ്പം ഒരാൾക്ക് വെട്ടിക്കൊടുത്തു. അപ്പം ഞാൻ എന്നാൽ പിന്നെ അതിൽ നിന്നും കൂടെ 1 കിലോ എനിക്കും കൂടെ തരാൻ പറഞ്ഞു. അങ്ങനെ മീനൊക്കെ വാങ്ങിച്ചിട്ടുണ്ടല്ലോ നേരെ അങ്ങ് പോയിട്ട് ഹോട്ടലിലോട്ട്. വിശന്നിട്ട് വയ്യട്ടെ എനിക്കല്ല മക്കൾക്ക്. അങ്ങനെ മന്തി മനസ്സിലിപ്പോൾ ഞാൻ ഇടയ്ക്കൊരു വീഡിയോയിൽ പറഞ്ഞതാണ്, ഞാൻ ആ ഫുഡ് കഴിക്കാൻ അവിടെ പോയിട്ടുണ്ട്, നല്ല ഫുഡാണ്, കൊല്ലത്തുള്ളവരൊക്കെ ഒന്ന് നോട്ട് ചെയ്യണേ. അങ്ങനെ കുറേ നേരമൊക്കെ ഇരുന്നിട്ട് ഫുഡ് വരുന്നില്ല. ഇളയവനാണെങ്കിൽ അങ്ങ് വിശപ്പ്. അങ്ങനെ എൻ്റെ അടുത്ത് കാര്യം പറയണം, വരാത്തത് എന്താ വരാത്തത്? ഞാൻ പറയും ഇപ്പം വരും ഇപ്പം വരും. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ കുറേ നേരമൊക്കെ അവിടെ ഇരുന്ന് സമാധാനത്തിലിരുന്ന് വീട്ടിൽ വന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.